സ്വിസ് അക്കൗണ്ടിൽ നിന്ന് 1979-ൽ ഇന്ദിരാഗാന്ധി 60 കോടി രൂപ പിൻവലിച്ചിരുന്നു എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പണം കണ്ടെത്താനായി സ്വിസ് അക്കൗണ്ടിൽ നിന്ന് ഇന്ദിരാഗാന്ധി പണം പിൻവലിച്ചെന്ന ആരോപണങ്ങൾ ഇതോടെ വീണ്ടും ചർച്ചയാവുകയാണ്. ഇന്ത്യൻ പാർട്ടികൾ മാത്രമല്ല, സ്വിസ് പാർലമെന്റിൽ പോലും അന്ന് ഈ വിഷയം ചർച്ചയായിരുന്നു. അമർ ഉജാല എന്ന ഇന്ത്യയിലെ ഒരു പ്രമുഖ ദിനപത്രമാണ് ആദ്യമായി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. 1979-ലായിരുന്നു ആരോപണങ്ങളുടെ തുടക്കം. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗ് അന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇന്ദിരാഗാന്ധി സ്വിസ് ബാങ്കിൽ നിന്ന് 60 കോടി രൂപ പിൻവലിച്ചു എന്ന ആരോപണം അന്വേഷിക്കാൻ ഇന്ത്യൻ സർക്കാർ സ്വിറ്റ്സർലാൻഡ് സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ട്. ബാങ്കിൽ നിക്ഷേപിച്ച പണത്തിന്റെ വിശദാംശങ്ങൾ നൽകാൻ സ്വിറ്റ്സർലാൻഡ് കോടതിക്ക് മാത്രമേ ഉത്തരവിടാൻ കഴിയൂ എന്നായിരുന്നു അന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഭുവനേശ്വറിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹമാണ് ഇത് പരസ്യമായി തുറന്നു പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ സ്വിസ് അക്കൗണ്ട് നിക്ഷേപവും പണം പിൻവലിക്കലും അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. എന്നാൽ വിദേശത്തെ നിക്ഷേപം അന്വേഷിക്കുന്നതിലെ പരിമിതികൾ കാരണം കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടായില്ല. വിഷയം സ്വിറ്റ്സർലാൻഡ് പാർലമെന്റിലും ചർച്ചയായി. ലക്നൌവിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ ചരൺ സിംഗ് ഈ വിഷയം ഉന്നയിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പിനായി 10,000 ജീപ്പുകളാണ് ഇന്ദിരാഗാന്ധിയും സഞ്ജീവ് ഗാന്ധിയും ചേർന്ന് വാങ്ങിയതെന്നാണ് ആരോപണം. മുംബൈയിലേക്ക് വിദേശത്ത് നിന്ന് പണം ഒഴുകിയതായും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും പണം ലഭിച്ചു എന്നുമൊക്കെയായിരുന്നു ചരൺ സിംഗ് ഉന്നയിച്ച ആരോപണം. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതിന്റെ ഒന്നും ചുരുളഴിക്കാൻ ആയിട്ടില്ല. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് 6 മാസത്തിനു ശേഷം സ്വിറ്റ്സർലാൻഡിലെ ഒരു മാസികയായ ഷൈസ്വാർ ഇല്ലുസ്ട്രേറ്റ് സ്വിസ് ബാങ്കുകളിൽ നിക്ഷേപമുള്ള ലോകത്തെ 14 രാഷ്ട്രീയക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. സ്വിസ് മാഗസിൻ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ രാജീവ് ഗാന്ധിയുടെ ഫോട്ടോയും ഇംഗ്ലീഷിലുള്ള ഫോട്ടോയിൽ അടിക്കുറിപ്പും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സ്വിറ്റ്സർലാൻഡിലെ അക്കൗണ്ടുകളിൽ 250 കോടി ഫ്രാങ്ക് നിക്ഷേപം രാജീവ് ഗാന്ധിക്കുണ്ടായിരുന്നു എന്നതായിരുന്നു റിപ്പോർട്ട്. സ്വിറ്റ്സർലാൻഡിൽ 2 ലക്ഷത്തോളം കോപ്പികൾ വിറ്റഴിക്കപ്പെടുന്ന മാസികയ്ക്കെതിരെ കോൺഗ്രസോ ഗാന്ധി കുടുംബങ്ങളോ നിയമ നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. 2019-നെ അപേക്ഷിച്ച് 2020-ൽ ഇന്ത്യക്കാരുടെ സ്വിസ് ബാങ്ക് നിക്ഷേപത്തിൽ 286% വർധന. സ്വിസ് നാഷണൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യൻ വ്യക്തികളുടെ മൊത്തം സ്വിസ് ബാങ്ക് നിക്ഷേപം 13 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു 2020-ൽ. ഒന്നോ രണ്ടോ വ്യക്തികളോ കുടുംബങ്ങളോ രാഷ്ട്രീയക്കാരോ ഒന്നുമല്ല സ്വിസ് ബാങ്ക് നിക്ഷേപം നടത്തിയിരിക്കുന്നത്. പലതവണ ആരോപണമുയർന്നിട്ടും ഇന്നും ചുരുളഴിയാത്ത രഹസ്യങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ സ്വിസ് ബാങ്ക് നിക്ഷേപങ്ങൾ.